ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ട്. കുറച്ചെന്ന് വെച്ചാൽ നാലെണ്ണം. ഇതിനിവിടെ സി ഡി മുള്ളൻ എന്നാണ് പറയുക. നമ്മൾ പല സ്ഥലത്തും നമ്മൾ കണ്ണാടിക്കാരിൽ, സി ഡിക്കാരിൽ, അങ്ങനെ പല പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഇത് വളരെ നല്ല മീനാണ് കേട്ടോ. കാൽസ്യത്തിൻ്റെയൊക്കെ നല്ലൊരു മീനാണിത്. അപ്പം നമുക്കിതൊന്ന് വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പം നമ്മൾ മീൻ വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു മുളക് കറിയാണ് വെക്കാൻ പോകുന്നത്. നമ്മൾ മീൻ കറി വെക്കാനാണ് പോണത്. അപ്പോൾ നമ്മൾ കറി വെക്കാനായിട്ട് നമ്മളിത് കുറച്ച് കുടപ്പുളി എടുത്തിട്ടുണ്ട് കണ്ടോ. കുടപ്പുളി നന്നായിട്ട് കഴുകി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. നന്നായിട്ട് ഇത് കുതിർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പും പുളിയും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് അടച്ചു കൊടുക്കാം. പുളി എന്തായി നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്? തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മീൻകറിയിൽ ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് വരും. അല്ലെങ്കിൽ നമ്മൾ കറിയുടെ കൂടെ തന്നെ പുളി ഇടുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും, അല്ലെങ്കിൽ കുടപ്പുളി എന്ന് പറയുമ്പോൾ ഒരു ദിവസമൊക്കെ ഇരുന്ന് കഴിയുമ്പോഴാണ് ആ പുളി ഇറങ്ങി കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ നേരിട്ട് തന്നെ നമുക്ക് കുറച്ച് നേരം കൊണ്ട് തന്നെ അപ്പം തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ നമുക്ക് വെച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പുളി നമുക്ക് വേണമെങ്കിൽ പുളി ഇട്ടാൽ മതി. അല്ലെങ്കിൽ ആ പുളിയുടെ ഈ നീരിന് തന്നെ നല്ല പുളിരസം ഉണ്ടാവും, ഉപ്പും പുളി ഉണ്ടാവും. പുളി കുറച്ചിട്ടാലും മതി. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മളൊരു സവാള എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബ് ചാനലിലാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിത് വഴറ്റി അരയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രേവി നല്ല കുറുകുറാന്നുള്ള നല്ല സൂപ്പർ ഗ്രേവി നമ്മുടെ കറിക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വഴറ്റി അരയ്ക്കുന്നത്.
അപ്പോൾ കൂടുതൽ അങ്ങോട്ട് വഴണ്ട് പോകണ്ട, നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് എടുത്താൽ മതി. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു വെള്ളം മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂണ്, നമ്മുടെ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ് ടീസ്പൂണാണ് കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾ പൊടി, പിന്നെ ഒരു സ്പൂണ് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി കുറേ ഇടണ്ട കേട്ടോ, കയ്പ്പ് വരും. എല്ലാം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിന് ചൂടാറിയിട്ടൊന്ന് അരച്ചെടുക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചുള്ളി ചേർത്ത് കൊടുക്കാം. വേപ്പില ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അരച്ച് കൊണ്ടുവന്ന് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുളിയെ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഈ വെള്ളമാണ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കഷ്ണം പുളി നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി മീൻ ചേർത്ത് കൊടുക്കാം. ഇത്തിരി വലിയ പാത്രം വെച്ചാൽ എന്താണെന്നറിയോ, ഇങ്ങനെ പരന്ന മീനല്ലേ, നമുക്ക് ചെറുത് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അതാണ് ഞാൻ ഇത്തിരി ഉരുളി എടുത്ത് വെച്ചത്. കറി വെച്ചിട്ട് നമ്മൾ അലുമിനിയം പാത്രത്തിൽ കറി വയ്ക്കുമ്പോഴേ അത് വെച്ച് കഴിഞ്ഞിട്ട് അപ്പം തന്നെ നമ്മൾ വേറെ എന്തിലെങ്കിലും മാറ്റി വെക്കുക. ചട്ടി ഉണ്ടെങ്കിൽ ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കുക. അടച്ചു കൊടുക്കാം. നമുക്കൊരു പത്ത് മിനിറ്റ് കഴിയുമ്പം തുറന്ന് നോക്കാം. കറിയൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്നും കൂടി ഒന്ന് വറ്റാനുണ്ട്. അപ്പം നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് വെച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനത്തെ കറികളൊക്കെ. ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് കറികളൊക്കെ ഒന്ന് മാറ്റി വെച്ച് നോക്കുന്നത് നല്ലതാണ്. നമുക്കെപ്പോഴും മാറ്റങ്ങൾ ഉള്ള ആൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ആൾക്കാരുള്ളിടത്തൊക്കെ ഒരു മൂന്നാല് ദിവസമൊക്കെ ഇരുന്നാലും കേട് വന്ന് പോവില്ല. അത്ര നല്ലൊരു കറിയാണിത്. അപ്പോൾ ഇങ്ങനെ വഴറ്റിയിട്ട് അരച്ചെടുത്ത് വെക്കുക. അപ്പോൾ തേങ്ങ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കറി വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. മുളക് കറി ആകുമ്പോൾ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരി നോക്കാം. ദേ കണ്ടോ, മീനൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. കണ്ടോ, അത്രയും വെള്ളം വറ്റിയിട്ട് നമ്മുടെ മീൻ ഉടഞ്ഞു പോയിട്ടില്ല. നല്ല എന്തെന്ന് പറയാ, നല്ല അടിപൊളി മണമാണ് ഇതിന്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഇതൊക്കെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരുന്നാലും കേട് വരില്ല. രണ്ട് ദിവസമൊക്കെ നമ്മൾ പുറത്ത് തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ ഒരാഴ്ചയൊക്കെ നമുക്ക് വെച്ച് ഉപയോഗിക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ ഒറ്റ ഒരാളോ രണ്ടാളോ ഉള്ളിടത്തൊക്കെ വളരെ നല്ല ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. Tata, bye.